റേഷൻ വിതരണത്തിലെ സാങ്കേതിക തടസ്സത്തിൽ I T മിഷനെ ഒഴിവാക്കാൻ സർക്കാർ നീക്കം. ആധാർ മസ്റ്ററിംഗിലും റേഷൻ വിതരണത്തിലും നേരിട്ട സാങ്കേതിക പ്രശ്നങ്ങൾ വിമർശനങ്ങൾക്കിടയാക്കിയ സാഹചര്യത്തിലാണ് കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കാൻ സർക്കാർ ഒരുങ്ങുന്നത്. I T മിഷന്റെ സാങ്കേതിക സേവനം പൂർണ്ണ പരാജയമെന്നും വിമർശനം. അടുത്ത മാസം നടക്കുന്ന ട്രയൽ റണ്ണിന് ശേഷം കേന്ദ്ര ഏജൻസിയായ എൻ ഐ സിക്ക് നൽകാനാണ് സർക്കാർ നീക്കം.
റേഷൻ വിതരണത്തിലെ സാങ്കേതിക ചുമതല വഹിക്കുന്ന I T mission സമ്പൂർണ്ണ പരാജയമെന്നാണ് പൊതുവിതരണ വകുപ്പിന്റെ വിലയിരുത്തൽ. റേഷൻ വിതരണവും മസ്റ്ററിങ്ങും നിരന്തരം മുടങ്ങുന്ന സാഹചര്യത്തിലാണ് സർക്കാരും I T മിഷനെ കൈയൊഴിയുന്നത്. നിരവധി തവണയാണ് I T മിഷന്റെ സാങ്കേതിക തകരാറിൽ റേഷൻ വിതരണം നിർത്തിവെക്കേണ്ട സ്ഥിതിയുണ്ടായത്. ഒപ്പം തന്നെ ഇ പോസ് മെഷീനുകൾക്ക് തകരാർ സംഭവിക്കുന്നത് നിത്യസംഭവമായി മാറുകയും ചെയ്തു. നിരന്തരം ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചതോടെ വലിയ വിമർശനങ്ങളാണ് സംസ്ഥാന സർക്കാരിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. റേഷൻ വിതരണത്തിന് ഇ പോസിൽ ആധാർ സ്ഥിരീകരണം അടക്കമുള്ള സാങ്കേതിക സഹായം നൽകുന്നതാണ് I T മിഷന്റെ ചുമതല. സെർവറിലെ ശേഷിക്കുറവും നിരന്തരമുണ്ടാകുന്ന സാങ്കേതിക തടസ്സവുമാണ് സർക്കാരിനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചത്. സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിക്കാൻ പരമാവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഫലം കാണാതെ വന്നതോടെയാണ് കേന്ദ്ര ഏജൻസിയായ എൻ ഐ എ സമീപിക്കാൻ സർക്കാർ നീക്കം നടത്തിയത്. അടുത്ത മാസം ജൂൺ ഒന്നാം തീയതി മുതൽ N I C trial run ആരംഭിക്കും. അത് വിജയിച്ചാൽ പൂർണ്ണമായും നിയന്ത്രണം എൻ ഐ സിക്ക് കൈമാറും. I T മേഖലകളിലടക്കം വലിയ വിപ്ലവം കാഴ്ചവെക്കുന്നുവെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോൾ I T മിഷന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ സർക്കാരിനെ ചെറുതല്ല പ്രതിസന്ധിയിലാക്കുന്നത്. janam, Thiruvananthapuram.